ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ MV Govindan, അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുത്തിരിക്കുകയാണ്. ഇനി തുടർ നടപടികൾ എന്താണ് എന്നുള്ളതാണ് കേരളം കാത്തിരിക്കുന്നത്.
അല്ല, ഒരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുള്ള അപേക്ഷ, പരാതി, അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ എല്ലാ ഉന്നത പോലീസ് ഓഫീസർക്ക് സ്വാഭാവികമായിട്ടും കൈമാറ്റം ചെയ്യപ്പെടും. ആവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
പുറത്തു നടന്ന പ്രചാരണങ്ങൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ വീണ്ടും ഈ കേസും കുത്തിപ്പൊക്കി വരുന്നു എന്നുള്ളതാണ് രാഹുൽ അനുകൂലികൾ നടത്തിക്കൊണ്ടിരുന്ന കുറേ ഏറെ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അതിപ്പോൾ അങ്ങനെയല്ല എന്ന് തെളിയുന്ന ദിവസം കൂടിയാണ് ഈ ദിവസം, നവംബർ 27 അല്ലേ?
അതെ, നവംബർ 27 വരെ രാഹുൽ മാങ്കൂട്ടത്തിലും മാക്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നവരും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് പരാതി എവിടെ, പരാതി എവിടെ, തെളിവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നതൊന്നും ശരിയാവില്ല, അതെല്ലാം പല രീതിയിലും കെട്ടിച്ചമച്ചുണ്ടാക്കാവുന്നതാണ്, അതുകൊണ്ട് പരാതിയില്ലാതെ എങ്ങനെയാണ് നിലപാടിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പരാതി കൃത്യമായിട്ട് വന്നിരിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അതിന് ശരിയായ രീതിയിലുള്ള നിയമ നടപടികൾ തുടർന്ന് മുമ്പോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയെങ്കിലും അദ്ദേഹത്തിന് രാജിവെക്കാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസ് അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വക്താവായി പാലക്കാട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇന്ന് രാവിലെ ഈ പരാതി കൊടുക്കുന്നത് വരെ. പിന്നെ ഓഫീസും പൂട്ടി മുങ്ങിയിരിക്കുകയാണ്. എവിടെയാണ് മുങ്ങിയത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അങ്ങനെ മുങ്ങാനൊന്നും പറ്റുന്നതല്ലല്ലോ. ആവശ്യമായ രീതിയിലുള്ള അന്വേഷണവും ആവശ്യമായ നിലപാടും സ്വീകരിക്കുമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് എന്റെ പ്രതീക്ഷ.
ശ്രീ MV Govindan, Deepa Das മുൻഷിയുടെ പ്രതികരണം നേരത്തെ വന്നത് നേരെ ഈ പെൺകുട്ടി പോവേണ്ടിയിരുന്നത് പോലീസ് സ്റ്റേഷനിലായിരുന്നു, അതിപ്പോഴും ഉണ്ടായില്ല. നേരെ ഇപ്പോൾ ആദ്യം പരാതി കൊടുത്തത് മാധ്യമങ്ങൾക്കാണ്, അതിനുശേഷം ഇപ്പൊ ഇതാ മുഖ്യമന്ത്രിയെ കണ്ടിരിക്കുന്നു. അതിൽ ചെയ്യേണ്ടുന്ന കാര്യം പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട കാര്യം ചെയ്തില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ആര് പറഞ്ഞത്?
ദീപാദാസ് മുൻഷി.
അല്ല, അത് അവരെ തീരുമാനിക്കേണ്ടത്. എവിടെയാ പോകേണ്ടത് തീരുമാനിക്കേണ്ടത് ദീപാദാസ് മുൻഷിയല്ലല്ലോ, കോൺഗ്രസ് വക്താവല്ലല്ലോ. അത് തീരുമാനിക്കേണ്ടത് അവരെന്നെയാണ്. അവരിതേവരെ തീരുമാനിച്ചില്ല, അതുകൊണ്ട് കൊടുത്തുമില്ല. ഇപ്പൊ കൊടുത്തു എന്നുള്ളത് കൃത്യമായിട്ടുള്ള വിവരമായിട്ട് കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ, മലയാളികൾ മുഴുവൻ അറിഞ്ഞു. എന്നിട്ട് ഏറ്റവും ആദ്യം അറിയേണ്ട ആള് അത് അറിഞ്ഞ ഉടനെ തന്നെ മുങ്ങുകയും ചെയ്തു. ഇപ്പൊ ഓഫീസും പൂട്ടി പോയിരിക്കുകയാണ്. അതുവരെ പാലക്കാട് സ്ക്വാഡ് വർക്ക് നടത്തിയായിരുന്നു. കോൺഗ്രസിന്റെ ഒപ്പം തന്നെ ചേർന്ന് കോൺഗ്രസിന്റെ വക്താവായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. സസ്പെൻഷൻ എല്ലാം വെറും പുകമറ മാത്രമായിരുന്നു.
കെ മുരളീധരന്റെ വിമർശനം വന്നത് അതിജീവിതയെ കാണാൻ ഒടുവിൽ മുഖ്യമന്ത്രി തയ്യാറായിരിക്കുന്നു, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് അതിജീവിതമാരോട് സ്നേഹമൊക്കെ എന്നുള്ള വിമർശനമാണ് കെ മുരളീധരൻ ഉയർത്തിയത്.
മുരളീധരനൊന്നും പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നില്ലേ, അദ്ദേഹമെല്ലാം ഓരോന്ന് ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിലപ്പുറം അതിനെ കാണില്ല.
നന്ദി ശ്രീ MV Govindan ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.